നമസ്കാരം. തമിഴ് നടനും DMDK സ്ഥാപക പ്രസിഡന്റുമായ vijayakanth അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കോവിഡ് ബാധിതനായിരുന്നു. ക്യാപ്റ്റൻ എന്ന പേരിലായിരുന്നു vijayakanth തമിഴ്നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ vijayakanthിനെ ഇന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. കോവിഡ് ബാധിതനായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം തന്നെയായിരുന്നു പങ്കുവച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനി ബാധിച്ച് കഴിഞ്ഞ മാസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നടന് 23 ദിവസത്തെ ചികിത്സ വേണ്ടി വന്നിരുന്നു. പതിവ് പരിശോധനകളുടെ ഭാഗമാണിതെന്നും വീട്ടിൽ മടങ്ങിയെത്തുമെന്ന് നേരത്തെ പാർട്ടി വക്താവ് അറിയിച്ചിരുന്നു. അനാരോഗ്യത്തെ തുടർന്ന് ഏറെക്കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് vijayakanth. vijayakanthിന്റെ സാന്നിധ്യത്തിൽ അടുത്തിടെ നടന്ന പാർട്ടി സമ്മേളനത്തിൽ ഭാര്യയും പാർട്ടി ട്രഷററുമായ പ്രേമലത ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി vijayakanthിനെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു. താരത്തെ അപ്രതീക്ഷിതമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ആരാധകരെ ആശങ്കയിലാക്കിയിരുന്നു. ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയാണ് vijayakanth വെള്ളിത്തിരയിലെത്തുന്നത്. വില്ലനായി വേഷമിട്ട അദ്ദേഹം സട്ടം ഒരു ഇരുട്ടറൈ എന്ന സിനിമയിലൂടെ നടനായി. ഒടുവിൽ ക്യാപ്റ്റൻ എന്ന പേരിൽ vijayakanth cinema ലോകത്ത് അറിയപ്പെട്ടു. ഹിന്ദിയിലും മലയാളത്തിലുമടക്കം vijayakanth നായകനായി സിനിമകൾ റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഹോണസ്റ്റ് രാജ്, തമിഴ് സെൽവൻ, വല്ലരശ്, ത്യാഗം, പേരരശ്, വിശ്വനാഥൻ രാമമൂർത്തി, സിംഹസനം, രാജ്യം, ദേവൻ, രാമണ, തെന്നവൻ, സുദേശി, ധർമ്മപുരി, ശബരി, അരശങ്കം, എങ്കൾ അണ്ണ തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. DMDKയുടെ സ്ഥാപകനായ vijayakanth 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പാർട്ടിക്ക് ഒരു സീറ്റേ നേടാനായുള്ളൂ. 2011 DMKയുമായി സഖ്യം ചേർന്നാണ് താരം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. vijayakanth പിന്നീട് പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹം അന്നത്തെ മുഖ്യമന്ത്രി ജയലളിതയും തമ്മിൽ നിയമസഭയിൽ നിരവധി ചൂടേറിയ വാദപ്രതിവാദങ്ങൾ നടന്നു. തുടർന്ന് 2016 ജനക്ഷേമ സഖ്യം രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. എന്നാൽ അത് പരാജയപ്പെടുകയായിരുന്നു. vijayakanthിന്റെ ഭാര്യയും DMD ട്രഷററുമായ പ്രേമലതയാണ് പാർട്ടി കാര്യങ്ങൾ നോക്കുന്നത്. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാത്ത vijayakanth കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല.